Hi guys, welcome back to Mehnu channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നത്, ഞാൻ മുന്നേ കുറേ ഡ്രസ്സ് ഇടുമ്പോൾ ഒരു ബ്ലൂ ഡ്രസ്സ് ഇട്ടിട്ടുണ്ടായി. ഞാൻ ജസ്റ്റ് ഇവിടെ ക്ലിപ്പ് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഡ്രസ്സ് ഇട്ടപ്പോൾ എൻ്റെ അടുത്ത് കുറേ പേര് കളിയാക്കി, ഇത് Meesho ഡ്രസ്സല്ലേ എന്ന് പറഞ്ഞിട്ട്. ഞാൻ മുന്നേ ഇങ്ങനെ വർക്ക് ചെയ്ത സമയത്തൊക്കെ Meesho തന്നെയായിരുന്നു കൂടുതൽ ഡ്രസ്സ് വാങ്ങിക്കൽ. ക്ലാസ്സിലൊക്കെ പോണ ടൈമിൽ പാർട്ട് ടൈമായിട്ട് വർക്കിനും പോകുമായിരുന്നു. അപ്പം ഞാൻ ക്ലാസ്സിനൊക്കെ പോകുമ്പോൾ നമുക്ക് ഫ്രണ്ട്ലി ബഡ്ജറ്റിന് ഡ്രസ്സ് വേണമല്ലോ. പിന്നെ Meesho തന്നെയായിരുന്നു എടുക്കാറ് കൂടുതലും. അപ്പോൾ ആ സമയത്ത് ഞാൻ Meesho ഇങ്ങനെ കുറച്ചധികം ഡ്രസ്സുകളൊക്കെ എടുക്കുമായിരുന്നു. കുറേയൊക്കെ ഞാനിപ്പോൾ മേനുവിൻ്റെ വീട്ടിലാട്ടോ, അതൊക്കെ അതിൽ കുറേ അധികം ഉണ്ട് Meesho ഡ്രസ്സുകൾ. അപ്പോൾ അങ്ങനെ മീഷോൻ്റെ ഒരുവിധം കളക്ഷൻസ് എൻ്റെ കയ്യിലുണ്ട്. പിന്നെ മീഷോൻ്റെ മാത്രമല്ല, സുഡിയോയിലൊരുവിധം കളക്ഷൻസും ഉണ്ട്. അപ്പോൾ ഞാൻ ചില ഡ്രസ്സുകൾ ഇടുമ്പോഴും എൻ്റെ അടുത്ത് ചോദിക്കലുണ്ട് ഇത് എവിടെ നിന്നാണ്. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് ദിവസം മുന്നേ ഒരു റീൽ ഇട്ടിട്ടുണ്ടായി, ജസ്റ്റ് അതിൻ്റെ വീഡിയോ ഒന്ന് കൊടുക്കാട്ടാ. ഈ ഡ്രസ്സ് ഇട്ടപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചത് എവിടെ നിന്നാണ്. അപ്പോൾ ഞാൻ സുഡിയോ എന്ന് പറഞ്ഞ കമൻറ്റ് റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു മീഷോൻ്റെ ഒരു സംഘത്തിനെ തന്നെ കൊണ്ടുവരാമെന്ന്. മീഷോൻ്റെ ഒരുവിധം കളക്ഷൻസ് ഉണ്ട്, കുറേയൊക്കെ എവിടെയെന്ന് അറിയില്ല കേട്ടോ, കുറേയൊക്കെ ഉണ്ട്. ഒരു റെഡ് ടീഷർട്ട് ഉണ്ട്, അതിൻ്റെ ക്ലിപ്പ് ഞാൻ ഇവിടെ കൊടുക്കാം, അത് മീഷോന്നാണ്. അപ്പോൾ ഇത് മീഷോന്നാണ്. അപ്പോൾ ഒരുവിധമൊക്കെ എൻ്റെ കയ്യിൽ മീഷോയുടെ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇത് കളിയാക്കാറുണ്ട്, കുറേ ഉണ്ടല്ലോ മീഷോയുടെ ഡ്രസ്സ് എന്ന് പറഞ്ഞിട്ട്, ഇത് Meesho അല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. പിന്നെ പിന്നെ ഞാൻ നെക്സ്റ്റ് വീഡിയോ എന്തായാലും സുഡിയോയുടെ ഡ്രസ്സിൻ്റെയും കൂടി ചെയ്യണം. ഞാനിപ്പോൾ മിക്സ് ചെയ്യണില്ല, സുഡിയോൻ്റെ വേറെ വീഡിയോ ഇടും, മീഷോൻ്റെ വേറെ വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ ഇത് ഇത് ഞാൻ സുഡിയോന്ന് എടുത്തൊരു ഡ്രസ്സാണ് കണ്ടോ. എനിക്ക് അപ്പപ്പം എണീച്ച് കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാട്ടോ ഞാൻ അപ്പപ്പം എണീക്കാത്തത്. ഇത് ഇവിടെ ഇങ്ങനെ ഒരു വള്ളിയുണ്ട്, വള്ളിയൊക്കെ അവിടെ പോയി. ഇത് കുറേ നാളായി ഇട്ടിട്ട്. ഇതെനിക്ക് ഞാൻ എപ്പോൾ വാങ്ങിച്ചാന്ന് വെച്ചാൽ എൻ്റെ ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേക്ക് ജസ്റ്റ് ഒരു പിങ്ക് റെഡ് തീമിന് വേണ്ടി വാങ്ങിച്ചതാണ്. ഇത് ഞാൻ ഇട്ടിട്ടുള്ള വീഡിയോ ജസ്റ്റ് ഇവിടെ കൊടുക്കാം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വീഡിയോ. അപ്പോൾ അതാണ് ആ വീഡിയോ. ഇനി നെക്സ്റ്റ് കാണിച്ചു തരാം. എല്ലാം മിക്സാക്കി വെച്ചേക്കാൻ ഞാൻ സുഡിയോൻ്റെയും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് രണ്ടും മിക്സാക്കി വെച്ചേക്കണേ. ആ പിന്നെ വന്നത് ഇങ്ങനത്തെ ഒരു ഷർട്ട്, ബ്ലൂ ലൈൻസ് വരുന്ന ഒരു ഷർട്ടാണ്.
ഇത് നമുക്ക് ഇങ്ങനെ ബ്ലൂ ജീൻസിൻ്റെ കൂടെയൊക്കെ ഇൻ ചെയ്ത് പെയർ ചെയ്തൊക്കെ ഇടാൻ പറ്റിയൊരു ഇതാണ്. Meesho പിന്നെ നമുക്ക് ഫ്രണ്ട്ലി ആയിട്ടുള്ള ബജറ്റിൻ്റെ സാധനങ്ങൾ തരണത് കൊണ്ട് നമുക്ക് ഉപകാരപ്പെടും അല്ലേ. നെക്സ്റ്റ് പിന്നെ ആ നെക്സ്റ്റ് Meesho രണ്ടും കൂടി ഞാനിവിടെ കൊളാ ചെയ്ത് വെച്ചേക്കാണ്. ഒരു ഗ്രീൻ സ്ലീവിൽ ബട്ടൺസ് എന്ന ടൈപ്പ് സിമ്പിളായിട്ട് ഇടാൻ പറ്റുന്നൊരു ഗ്രീൻ കളർ. പിന്നെ ഞാൻ റോംബർ വള്ളി വരുന്ന ടൈപ്പില്ലേ, പിന്നെ ഫോർ ടൈപ്പ് ഡ്രസ്സുകൾ ഒക്കെ ഇടുമായിരുന്നു. അപ്പം അതിന് ഉള്ളിലിടാൻ പറ്റിയ ഇന്നറൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ ആ ടൈപ്പ് ഇന്നർ ഉണ്ട് കേട്ടോ. അതെ, ഇങ്ങനത്തെ നെക്ക് വന്നത്. അതെ, അത് വൈറ്റുമുണ്ട്, സെയിം തന്നെ ബ്ലാക്കും ഉണ്ട്. ഇത് മറിഞ്ഞിരിക്കുക, തിരിച്ചെടുക്കാൻ ഇനിയിപ്പോൾ അങ്ങനെ അത്. പിന്നെ ഇത് ഞാൻ ഇട്ട് കണ്ടിട്ടുണ്ടാവും, ഞാൻ ഫോട്ടോയോട് കൊടുക്കാം. ഇത് Meesho. ഇതിൽ നോക്കുമ്പോൾ സുഡിയോ തോന്നുന്നു കൂടുതൽ. ആ പിന്നെ ഒരു ബ്ലൂ ജീൻസ് കേട്ടോ. ജീൻസൊക്കെ നല്ല ക്വാളിറ്റി ഒക്കെ ക്വാളിറ്റി ഉള്ള ടൈപ്പ് തന്നെയാണ് കേട്ടോ. നല്ലൊരു ക്വാളിറ്റി ഉള്ള ജീൻസാണ്. ഇത് ബ്ലൂ, ഇത് cream, cream white, white buttons ഉണ്ട് കേട്ടോ. വൈറ്റ്, ഒരു ബ്രൗൺ. നാല് Meesho ആണ് ഗൈസ്. പക്ഷെ Meeshoയിലെ ജീൻസ് എന്ന് പറഞ്ഞെങ്കിൽ നമുക്ക് ചിലതൊക്കെ നോർമൽ നല്ല ക്വാളിറ്റി ഉണ്ടെങ്കിൽ നല്ല റേറ്റിന് തന്നെ വാങ്ങിക്കണം കേട്ടോ. എന്നാലേ നല്ല ക്വാളിറ്റി ഉള്ളത് കിട്ടുള്ളൂ, അല്ലെങ്കിൽ ചിലത് നമുക്ക് ഇഷ്ടപ്പെടില്ല. ജീൻസിൻ്റെ ഒക്കെ റേറ്റ് ഒരുവിധം പുറത്തത്തെ Meeshoയിലൊക്കെ ഒരുപോലെ തോന്നണം എനിക്ക്. നല്ല ബെൽ ബെല്ലൊക്കെ നല്ല ലൂസാണ്. ചിലർ വിചാരിക്കും ലൂസ് ഇല്ലെങ്കിലോ എന്ന് വിചാരിക്കുന്നവരുണ്ട് കേട്ടോ. പിന്നെ ഒരു Meesho, ഇതും ഞാൻ ഇട്ടിട്ടുണ്ട്.
ഓക്കെ, ഇപ്പം ഇത്രയാണ് ഗൈസ് മീഷോയിലുള്ളത്. ഞാൻ വിചാരിച്ച് കുറേ ഉണ്ടാവും. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ചധികം ഉണ്ട്. അത് മാനുവിൻ്റെ വീട്ടിലാണ് കേട്ടോ. അതിൽ കുറച്ച് ഡ്രസ്സുകൾ ഞാനിവിടെ കൊടുക്കാം. ജസ്റ്റ് ക്ലിപ്പുകൾ ഞാൻ നോക്കിയിട്ട് കിട്ടി കിട്ടുന്നുണ്ടെങ്കിൽ ഞാൻ ക്ലിപ്പ് ജസ്റ്റ് ഇവിടെ കൊടുക്കാം. ആ പിന്നെ ഗൈസ്, മീഷോത്തെ ഒരു എത്നിക് വെയർ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ വിചാരിക്കും മീഷോന്ന് വാങ്ങിക്കുമ്പോൾ എത്നിക് വെയർ ഒന്നും അത്ര അടിപൊളിയല്ലായിരിക്കും, പക്ഷേ നല്ല രസമുള്ളൊരു എത്നിക് വെയർ ആട്ടോ. അടിയിൽ ഇങ്ങനെ വരുന്നുണ്ട്, സ്ലീവിൽ ഇങ്ങനെ വർക്കൊക്കെ വരുന്നുണ്ട്. ഇത് നല്ലൊരു അടിപൊളി എത്നിക് വെയർ ആണ്. ഇതിൻ്റെ പാൻറ് കാണിച്ചു തരാം. പാൻറ് കണ്ടോ, ഇവിടെ നിന്ന് നീ നീ ലെങ്തിൻ്റെ അവിടെ നിന്ന് ഫ്ലീറ്റ് വരുന്ന ടൈപ്പാട്ടോ ഇതിൻ്റെ. നല്ല രസമുണ്ട്. പിന്നെ ഇതിൻ്റെ ഷോള് വരുന്നതും നല്ല രസമുണ്ട് കണ്ടോ, നല്ല ഗ്ലേസി. ഇതൊരു റെയർ കളറാണ്. ഇതിൽ ബീഡ്സ് വർക്കൊക്കെ വരുന്നുണ്ട്. ഇത് നല്ല ഒരു അടിപൊളി എത്നിക് വെയർ ആണ്. നമ്മൾ മീഷോയിൽ എത്നിക് വെയർ ആകുമ്പോൾ വിചാരിക്കും ഇതത്ര നല്ലതല്ലായിരിക്കും, ക്വാളിറ്റി ഉണ്ടാവില്ല മെറ്റീരിയൽ എന്നൊക്കെ. അപ്പോൾ ഇത് നല്ല മെറ്റീരിയലൊക്കെ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് മീഷോയിലെ ഡ്രസ്സുകൾ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കളക്ഷൻസ്. പിന്നെ എൻ്റെ വേറെ കുറേയൊക്കെ ഉള്ളത് ഞാൻ പറഞ്ഞില്ലേ, അത് ഇവിടെ ഇല്ല, അതെല്ലാം മാനുവിൻ്റെ വീട്ടിലാണ്. സോ അതിൽ ജസ്റ്റ് അതിൽ ഉള്ളതൊക്കെ ഞാൻ ജസ്റ്റ് ഇവിടെ ക്ലിപ്പ് കൊടുക്കുക, ഏതൊക്കെയാണെന്ന് വെച്ചാൽ എനിക്ക് വലിയ ഓർമ്മ കിട്ടുള്ള ഏതൊക്കെയുള്ളതെന്ന്. അതിൻ്റെ വീഡിയോ ഉള്ളതൊക്കെ ഞാൻ ജസ്റ്റ് ഇവിടെ ക്ലിപ്പ് കൊടുക്കാം. അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് മീഷോയിലെ ഡ്രസ്സുകൾ. ഇപ്പോൾ വീഡിയോസ് നോക്കിയിട്ടുള്ളത് ഞാനവിടെ ഇട്ടിട്ടുണ്ട്. പിന്നെ മീഷോയിൽ വാങ്ങിച്ചതെന്ന് പറഞ്ഞെങ്കിൽ ഷൂസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. കോസ്മെറ്റിക്സ് ഒന്നും നമ്മൾ മീഷോന്ന് അതങ്ങനെ അധികം വാങ്ങിക്കാറില്ല. അതൊക്കെ അധികം റേറ്റ് കുറഞ്ഞതാകുമ്പോൾ അത്ര നല്ലതായിരിക്കുമല്ലോ നമുക്ക് സ്കിന്നിന്. പിന്നെ ഷൂ ടൈപ്പെല്ലാം ഉണ്ട്. അത് നിങ്ങൾ റിക്വസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഷൂ ഒക്കെ നോക്കിയിട്ട് എടുത്ത് വെക്കാം വീഡിയോക്ക് വേണ്ടിയിട്ട്. അതെല്ലാം അവിടെ ഇവിടെയൊക്കെയാണ്. ബൂട്ട്സും കാര്യങ്ങളൊക്കെ ഞാൻ കുറേയൊക്കെ മീഷോന്ന് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുവിധമൊക്കെ നോക്കിയിട്ട് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് മീഷോൻ്റെ ഡ്രസ്സുകൾ ഉള്ള കളക്ഷൻ. പിന്നെ ഇനി സുഡിയോൻ്റെ വീഡിയോ ഞാൻ ചെയ്യും. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ആഡ് ചെയ്യാനുള്ള ഇത് ലെങ്ത്ത് കൂടും. മീഷോൻ്റെ ഡ്രസ്സുകളെല്ലാം കണ്ടില്ലേ? അപ്പോൾ ഇത് വലിയ പ്രൊമോഷനൊന്നുമല്ല, ഇത് എൻ്റെ കയ്യിലുള്ള കളക്ഷൻസ് ഞാൻ കാണിച്ചു തന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ റേറ്റും ലിങ്കും ഒന്നും കൊടുക്കാത്തത്. പ്രൊമോഷൻ ആണെങ്കിൽ നമ്മൾ ലിങ്ക് കൊടുക്കൂലേ. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ള കളക്ഷൻസ് ചുമ്മാ കാണിച്ചു തന്നാ കേട്ടോ. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായി മുന്നേയൊക്കെ വീഡിയോസിൽ ഇത് എവിടുന്നാ ഡ്രസ്സ് എന്നൊക്കെ. അപ്പോൾ എല്ലാത്തിനും നമുക്ക് കമൻറ്റ് റിപ്ലൈ കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുത്തിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ കൂടുതൽ കളക്ഷൻസ് വീട്ടിലും ഇരിക്കണ ഞാൻ അങ്ങനെ കാണിച്ചു തന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.